നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ഒരു കാര്യം പറഞ്ഞോട്ടെ, എല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത് കാണാനായിട്ട് താല്പര്യമുള്ളവർ കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ഉദയഭാനു ശ്രീകല ഞെട്ടി നിൽക്കുവാണ്. കാരണം മറ്റൊന്നുമല്ല, ലാലി ധർമ്മന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങാനായിട്ട് അങ്ങോട്ടേക്ക് പോണ സമയത്ത് ശ്രീദേവിയും പിന്നാലെ പോവാണ്. ദൈവമേ, ഇവള് പോയിട്ടുണ്ട് പണി മുഴുവൻ പാളും, ഇവളെല്ലാം കള്ളത്തരങ്ങളും പൊളിക്കുകയും ചെയ്യും. എന്താ ചെയ്യേണ്ടതെന്ന് ഓർത്ത് അവർ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ആ സമയം ലാലിയുടെ പിന്നാലെ തന്നെ ശ്രീദേവി വെച്ച് പിടിക്കുക. അപ്പോഴേക്കുമാണ് ഇടയ്ക്കിലേക്ക് നന്ദൻ അങ്ങോട്ടേക്ക് വരുന്നേ, ഭഗവാൻ കൃഷ്ണൻ അങ്ങോട്ട് വരുന്നേ. ഒരു നിമിഷം ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ശ്രീദേവിയുടെ കണ്ണുകളിലേക്ക് തന്നെ നന്ദൻ നോക്കുക. എന്നിട്ട് ചോദിച്ചു, എങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. ശ്രീദേവിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. അതേ സമയത്ത് ലാലി സ്റ്റേജിലേക്ക് ഇന്ന് കയറി ധർമ്മന്റെ കയ്യിൽ നിന്ന് പണം ഏറ്റുവാങ്ങുവാണ്. ധർമ്മന്റെ കാലൊക്കെ തൊട്ട് വന്ദിച്ചാണ് അങ്ങനെ പണം ഏറ്റുവാങ്ങുന്നത്. ധർമ്മനും ബാലനും കൂടെ കൂടിയിട്ടാണ്. അപ്പം ധർമ്മൻ പറഞ്ഞു, അതെ ബാലേട്ടനും കൂടെ കൂടി വേണം പണം കൊടുക്കാനെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെയാണ് ആ പണം കൊടുക്കുന്നത്. ഈ സമയത്ത് ശ്രീദേവിക്കാണ് നല്ല ടെൻഷനായി. ഒരു പക്ഷേങ്കിൽ അവളുടെ എല്ലാ കള്ളത്തരങ്ങളും പൊളിക്കാന്നോർത്തിരുന്ന, അവളെ വിടാതിരിക്കാന്നോർത്തിരുന്ന, പക്ഷെ അത് നടന്നില്ല. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോഴേക്കും നന്ദൻ ശ്രീദേവി തന്നെ നോക്കുകയാണ്. ആ സമയത്ത് ശ്രീദേവി പറഞ്ഞു, അതെ എന്റെ ഫ്രണ്ടിൽ നിന്ന് മാറി എനിക്ക് പോണമെന്ന് പറയണേ. അതെ ഒന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ട് പൊയ്ക്കോളാൻ പറയണേ. അങ്ങനെ ശ്രീദേവി അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. ശ്രീദേവി അങ്ങോട്ടേക്ക് പോകാനായിട്ട് സമ്മതിച്ചില്ല. ആ സമയം ശ്രീദേവി ഓർത്ത്, ദൈവമേ, അവൾ ആ പണം കൊണ്ട് പോകുക, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒരു പക്ഷേങ്കിൽ മാമന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് കിട്ടിയ സംഭാവന തുക അത് മൊത്തം അവൾ അടിച്ചു മാറ്റിക്കൊണ്ട് പോകണല്ലോ, എങ്ങനെയെങ്കിലും രക്ഷിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ആ സമയത്ത് ഇയാൾ മുന്നിലേക്ക് വരികയും ചെയ്തു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു. ആ സമയത്ത് ഉദയഭാനുവിനും ശ്രീകലയ്ക്കും ഭയങ്കര സന്തോഷം. കാരണം നിസ്സാര കാര്യമല്ല സംഭവിച്ചിരിക്കുന്നേ. പണം കിട്ടില്ല എന്ന് കരുതിയതാണ്, പക്ഷെ കൃത്യസമയത്ത് തന്നെ പണം അവളുടെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഓ, ഇനി രക്ഷപ്പെട്ടു, ഇനിയിപ്പൊ ചെല്ലയ്യയുടെ പണം കൊടുക്കാം, അങ്ങനെ തനിക്കും ശ്രീകലയ്ക്കും ഒക്കെ തൽക്കാലത്തേക്ക് ഒരു പിടിച്ചു നിൽപ്പാവും എന്നൊക്കെ ഒരു ചിന്തയായിരുന്നു ഉദയഭാനുവിന്റെ മനസ്സിൽ. ആ സമയം പാവം ധർമ്മന് ഈ കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ലാലി സന്തോഷത്തോടെ ഭാഗമൊക്കെ മേടിച്ചോണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് ശ്രീദേവി ടെൻഷൻ അടിച്ചൊരു മൂലയ്ക്ക് നിൽക്കുക. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പക്ഷേ എങ്കിൽ ആനന്ദ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആനന്ദ് ഈ കാഴ്ച കണ്ടു. ആനന്ദിന് സംശയം തോന്നുവാണ്, ഇങ്ങനെയാണെങ്കിൽ വേറൊരുത്തി കയറിയ പണം വാങ്ങിയിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇത് ശ്രീദേവിയോ ശ്രീദേവിയുടെ വീട്ടുകാരോ ചെയ്ത പരിപാടിയായിരിക്കും, പണം അടിച്ചു മാറ്റാനുള്ള പരിപാടിയാ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് ആനന്ദം വിചാരിച്ചു. അപ്പോഴേക്കും ലാലി ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ഉദയഭാനുവിന്റെ ആ സ്ത്രീകളുടെ അടുത്തേക്ക് വരുവാണ്. അങ്ങനെ വരുന്ന സമയത്ത് വഴിക്ക് വെച്ച് നന്ദൻ പിടികൂടുവാണ്. അങ്ങനെ നന്ദൻ ലാലിയോട് ചോദിച്ചു, അല്ല എങ്ങോട്ടാ ഈ ബാഗൊക്കെ ആയിട്ട് ഇത്ര ധൃതിയിലെന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഞാന് സംഭാവനത്തുക മുഴുവൻ ഉണ്ടല്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ലാലി പറഞ്ഞു, അല്ല അതെങ്ങനെ മനസ്സിലായി? അതൊക്കെ എനിക്ക് മനസ്സിലായി, ഒന്നുമല്ലേലും ഞാനാണല്ലോ അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്തേ, അപ്പൊ എനിക്കറിയാലോ എന്ന് പറയാണ്. ആ സമയം ലാലി ഒന്ന് ചിരിച്ചു. അപ്പോഴേക്കും നന്ദൻ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പോ ആർക്ക് വേണ്ടിയിട്ടാ ഈ പണമായിട്ട് പോന്നേ? അപ്പോഴേക്കും ലാലി പറഞ്ഞു, അത് പിന്നെ എന്റെ അമ്മയ്ക്ക്, ഞാൻ പറഞ്ഞല്ലോ എന്റെ അമ്മയ്ക്ക് കുറച്ച് വയ്യായികം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. ഓ അങ്ങനെയാണല്ലേ, ശരി ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. കുറച്ച് സമയം നന്ദൻ ലാലിയുടെ കണ്ണുകളിലേക്ക് തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ലാലിക്ക് പെട്ടെന്ന് നന്ദന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുകൾ അങ്ങോട്ട് പറിക്കാനായിട്ട് സാധിച്ചില്ല. ആ കൃഷ്ണ ഭഗവാൻ കൃഷ്ണന്റെ കണ്ണല്ലേ. അങ്ങനെ ഇത്തിരി സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ലാലി ഇങ്ങനെ ചുറ്റും നോക്കി കഴിഞ്ഞപ്പോ നന്ദനെ കണ്ടില്ല. തന്റെ മുന്നിലേക്ക് വന്നെന്ന് തനിക്ക് തോന്നിയതാണോ എന്നൊരു ചിന്തയോട് കൂടിയിട്ട് ലാലി നേരെ ശ്രീകലയുടെ ഉദയഭാനുന്റെ അടുത്തേക്ക് പോയി. അപ്പോഴേക്കും ഉദയഭാനു ശ്രീകലയും കാത്തിരിക്കുമായിരുന്നു. ലാലിയെ കണ്ടുപിടി തന്നെ പറഞ്ഞു, ഓ ഒരു നിമിഷം ഞാനൊന്ന് ഭയന്നു പോയി, ഇപ്പോഴാ ഒരു സമാധാനമായത്, ഞാൻ കരുതിയത് പണം നഷ്ടപ്പെട്ടു പോയെന്നാ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ലാലി പറഞ്ഞു, ഞാനൊരു കാര്യം ഏറ്റിട്ടുണ്ടെങ്കിൽ അതെന്താണെങ്കിലും ഉറപ്പായിട്ടും നടത്തും, അതുകൊണ്ടല്ലേ ഞാൻ കൃത്യസമയത്ത് തന്നെ പണം അടങ്ങിയ ബാഗുമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നേ. പിന്നെ ദേവി എന്നെ തടയാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്തില്ല എന്ന് പറയണ. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, പെട്ടെന്ന് ബാഗ് ഇങ്ങ് തരാൻ പറയണ. അങ്ങനെ ഉദയഭാനു ബാഗ് മേടിച്ചു. ഉദയഭാനു ബാഗ് മേടിച്ച് തുറന്നു പോയി കഴിയുമ്പത്തേനും അതിനകത്ത് പണമൊന്നുമില്ല. പണം ഇത് എവിടെ പോയി? അപ്പോഴേക്ക് ശ്രീകല ചോദിച്ചു, ഇതിനകത്തെ പൈസ എന്തിയാന്ന് ചോദിക്കാ. ലാലി ഇതിനകത്തെ പണം എവിടെയാ? സത്യം പറയാൻ പറയണ. ലാലി പറഞ്ഞു, ഞാൻ ബാഗ് തുറന്നിട്ട് പോലുമില്ല, അതിനകത്ത് പണം ഉണ്ടായിരുന്നു പറയാ. ഇതേ വെറുതെ കള്ളത്തരം പറയരുത്, മര്യാദയ്ക്ക് പൈസ തന്നോണം. ശ്രീകല അവിടെ കിടന്ന് ചാടുവാണ്. എനിക്ക് മനസ്സിലായി നീ പെരും കള്ളിയാ, നീ പണം അടിച്ചു മാറ്റാൻ വേണ്ടി വന്നല്ലേടി. അപ്പോഴേ ഞാൻ ഉദയേട്ടനോട് പറഞ്ഞ ഇവള് പെരുങ്കള്ളിയാന്ന്. ഉദയേട്ടൻ കേട്ടില്ല. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു, മര്യാദയ്ക്ക് പണം തിരിച്ചു തന്നോണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ലാലി പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്കറിയില്ലാന്ന്, എന്റെ കയ്യിൽ ഈ ബാഗാ തന്നത്, ആ ബാഗും കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരുവാ ചെയ്തേ. ആ സമയത്ത് ഉദയഭാനു പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയില്ല ലാലി, നീ പറഞ്ഞ തുക നിനക്ക് തരാന്ന് പറഞ്ഞ പിന്നെ നീ ആ പണം അടിച്ചു മാറ്റിണ്ട് അത് തന്നോണെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. ഈ സമയത്ത് ശ്രീദേവി അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോഴേക്കുമാണ് ചെല്ലയ്യയും കൂടെ അങ്ങോട്ട് വരുന്നേ. അപ്പൊ പലിശക്കാരൻ ചെല്ലയ്യ മാറി നിൽക്കുന്നുണ്ടായിരുന്നു അവിടെ. ഉദയഭാനു ദേഷ്യം വന്നിട്ട് ഉദയഭാനു ലാലിനെ അടിക്കാനായിട്ട് കൈ പൊക്കുവാണ്. ആ സമയം ചെല്ലയ്യ വന്നിട്ട് എന്ത് ചെയ്തു, ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. പിന്നീട് ഉദയഭാനുവിനെ അവിടെ എടുത്തിട്ട് അടിക്കുവാണ്. ഈ കാഴ്ച കണ്ട് ശ്രീദേവി മാറി നിൽക്കുക. ശ്രീദേവിക്ക് അങ്ങോട്ടേക്ക് അടുത്തേക്ക് പോലും വരാൻ പറ്റില്ല, എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. ചെല്ലയും ചെല്ലയുടെ ഗുണ്ടകളും ഉദയഭാനുവിനെ അവിടെ എടുത്തിട്ട് ഇടിക്കുവാണ്. ആ സമയം ശ്രീകല പേടിച്ചു പോയി. ശ്രീകല എന്ത് ചെയ്തു, പെട്ടെന്ന് ഓടി മാറി മറഞ്ഞു പോയി നിൽക്കുവാണ്. അപ്പത്തേക്കും ശ്രീദേവി ഈ കാഴ്ച കണ്ടപ്പോ ശ്രീദേവിക്ക് സഹിച്ചില്ല. കാരണം ശ്രീദേവിക്ക് മനസ്സിലായി തന്റെ അച്ഛന്റെ അമ്മയുടെ കള്ളത്തരങ്ങളായിരുന്നു ഇതെല്ലാം. കാരണം അവര് പറഞ്ഞിട്ടാണ് ഈ പെണ്ണ് ഈ പണി ചെയ്തെന്നുള്ള കാര്യം. അപ്പൊ അവരോട് ഇങ്ങോട്ടേക്ക് വരില്ലെന്നൊക്കെ പ്രത്യേകം പറഞ്ഞാ ഇവിടെ വന്നിട്ട് തരികട പരിപാടികൾ ഒപ്പിക്കലെന്ന്. പക്ഷെ തന്റെ ജീവിതമൊന്നും അല്ല അവർക്ക് പ്രധാനം. അവരിപ്പോഴും ആ പഴയ ചതി തുടരാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല. ഇതെങ്ങാനും ആനന്ദേട്ടൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നോട് വീട്ടിലേക്ക് പോയിക്കോളാനാ പറഞ്ഞിരിക്കുന്നത്. ആ സമയത്താണ് ഇങ്ങനെ ഒരു പരിപാടിയും കൂടെ. ഒടുവില് അടി കൊണ്ട് ഉദയഭാനു ഓടുവാണ്. ഉദയഭാനുവിന്റെ കൈയൊക്കെ തല്ലി ഓടിച്ചു വെച്ചു അവന്മാര്. പിന്നാലെ അവന്മാരും പോയി. ശ്രീകല പാത്തും പതുങ്ങി മാറി നിൽക്കുക. ശ്രീകല കണ്ണിപ്പെട്ട ശ്രീകലക്കിട്ടും കിട്ടുമെന്ന് മനസ്സിലായി. ഒടുവില് ശ്രീകല അവിടുന്ന് രക്ഷപ്പെട്ടു പോവാണ്. അതേസമയം നന്ദൻ പോയി പണമൊക്കെ എണ്ണി തിട്ടപ്പെടുത്തുക. നന്ദന്റെ ഈ പണം ഉണ്ടായിരുന്നു. കാരണം ആ ഒരു നിമിഷ നേരം കൊണ്ട് നന്ദന്റെ കയ്യിലേക്ക് പണം എത്തിയിട്ടുണ്ടായിരുന്നു. മായാജാലക്കാരനല്ലേ. അങ്ങനെ പണമൊക്കെ എണ്ണിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീദേവി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്ക് ശ്രീദേവി ഒരു നിമിഷം അന്തം വിട്ടിങ്ങനെ നന്ദനെ നോക്കുവാണ്. നന്ദൻ ചോദിച്ചു, എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അതെ, പേടിക്കുമൊന്നും വേണ്ട, ഞാൻ അപ്പം തടഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്. ഒരു കാരണവശാലും പണം നഷ്ടപ്പെടാൻ പോകുന്നില്ല. നിങ്ങളുടെ മാമന്റെ പണം നിങ്ങളുടെ മാമന്റെ കൈകളിൽ തന്നെ എത്തുമെന്ന് പറയണം. അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണമെന്ന് പറഞ്ഞ് ശ്രീദേവിയെ സമാധാനിപ്പിച്ചു. ശ്രീദേവിക്കൊന്നും മനസ്സിലായില്ല, ഇതെന്ത് വിദ്യയാന്ന് മനസ്സിലായില്ല. കാരണം ശ്രീദേവിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, മാമന്റെ പണം നഷ്ടപ്പെടില്ല, ഇത്രയും കാലം ചെയ്ത് ചതി പോലെയല്ല ഇത്, ഇനി ഒരിക്കലും താൻ ആ കുടുംബത്തെ ചതിക്കില്ലെന്ന് ശ്രീദേവി ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ശ്രീദേവി എങ്ങനെയെങ്കിലും ലാലിയുടെ കയ്യിൽ നിന്ന് ആ പണം മേടിക്കണം, അല്ലെങ്കിൽ അവളുടെ കയ്യിൽ ആ പണം കിട്ടാൻ പാടില്ലെന്ന് കരുതിയിട്ട് ഇറങ്ങി തിരിച്ചത് പോലും. ഇതെല്ലാം കേട്ട് ശ്രീദേവിക്ക് ഒരു സമാധാനമായി. ഒരു പക്ഷേങ്കിൽ ആ പണം ലാലിയുടെ കയ്യിൽ കിട്ടിയിട്ടില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ തന്റെ അച്ഛനും അമ്മയ്ക്കിട്ടും അടി കിട്ടിയെന്നുള്ള കാര്യം. പിന്നീട് അങ്ങനെ സംഗീതന്റെ പരിപാടികളൊക്കെ അതിഗംഭീരമായിട്ട് തന്നെ അവിടെ നടന്നു. എല്ലാത്തിനും നേതൃത്വം നൽകിക്കൊണ്ട് നന്ദനും അയാളോട് ഓടിച്ചാടി നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ശ്രീദേവിക്ക് മാത്രം മനസ്സിലായില്ല എന്തു മായാജാലം ഇവിടെ നടന്നേന്നുള്ള, എന്തോ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് ഗോമതിയുടെ അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ശ്രീദേവി ആനന്ദും തമ്മിലുള്ള ഡാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും ശ്രീദേവിക്കൊന്നും ആസ്വദിച്ച് അതിനകത്ത് പങ്കെടുക്കാനൊന്നും പറ്റിയില്ല. ആനന്ദിനാണെങ്കിൽ പറയാൻ വേണ്ട, ആനന്ദിന് ദേഷ്യമായിരുന്നു ശ്രീദേവിയോട്. ശ്രീദേവിയോടൊപ്പം നല്ല രീതിയിൽ ഡാൻസ് കളിക്കാനൊന്നും ആനന്ദിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ സംഗീതം പരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും നല്ല സന്തോഷത്തോടിട്ടാണ് വീട്ടിലേക്ക് മടങ്ങുന്നത്. ഇനിയിപ്പം നാളെ കല്യാണമാണ്, അതിനെ തയ്യാറെടുപ്പൊക്കെ നടത്തിയാൽ മതി. അതേസമയം ഉദയഭാനു തല്ലുകൊണ്ട് ഒരു പരുവായി. ഒടുവില് ഉദയഭാനുവിന് ഹോസ്പിറ്റലിൽ പോകേണ്ട വന്നു. കാരണം അമ്മാതിരി ചത കിട്ടിയിട്ടുണ്ടായിരുന്നു. നാളെ കല്യാണത്തിന് പങ്കെടുക്കാതിരിക്കാനും പറ്റില്ല. പക്ഷെ വയ്യാത്ത കൈ വെച്ചാണെങ്കിലും പങ്കെടുത്തേ മതിയാവുള്ളൂ. ലാലി ചതിച്ചാണെന്നാണ് അവരുടെ മനസ്സിൽ അപ്പോഴൊരു ചിന്ത. പക്ഷെ ലാലിക്കിട്ടും ഭഗവാൻ കൃഷ്ണൻ പണി കൊടുത്തെന്നുള്ള കാര്യം അവർക്കറിയത്തുണ്ടായിരുന്നില്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോന്നെ. ഈ സമയത്ത് പക്ഷെ ഒരു കാര്യമുണ്ട്, കല്യാണം മുടക്കാനായിട്ട് കൃഷ്ണമംഗലത്ത് അനന്തനും അച്യുതനും ഒക്കെ ശ്രമിക്കുന്നുണ്ട് ഈ കല്യാണം മുടക്കണം. കാരണം ധർമ്മം കൊണ്ട് ധർമ്മന് വേണ്ടിയിട്ട് അവരൊരു പെണ്ണിനെയൊക്കെ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ ആ കല്യാണം നടക്കാൻ പാടുള്ളൂ, ഒരു കാരണവശാലും ബാലനാലോചിച്ച് വിവാഹം നടക്കില്ലെന്ന്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളൊക്കെ മെനയുന്നുണ്ട്. എല്ലാത്തിനും കൂടെ വന്നിട്ട് പുറകെ നിന്ന് കാല് വാരാനായിട്ടാണ് അവരുടെ ശ്രമം. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.